നമ്മുടെ യാത്ര അഗസ്ത്യാർകൂടത്തിലേക്കാണ്. അഗസ്ത്യാർകൂടത്തിലേക്കുള്ള ടിക്കറ്റ്സ് കാണിത്തടം ചെക്ക് പോസ്റ്റിൽ വെച്ച് ഉദ്യോഗസ്ഥർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ബോണക്കാടിലോട്ട് കടത്തിവിടുന്നത്. ബോണക്കാട് പിക്കറ്റിംഗ് സ്റ്റേഷനിൽ 7 മണി മുതൽ ചെക്കിംഗ് ആരംഭിക്കും. 9 മണിക്ക് യാത്ര ആരംഭിക്കും. Ticket print out, online registration സമയത്ത് അപ്ലോഡ് ചെയ്ത ID, medical fitness certificate എന്നിവ നിർബന്ധമായും കരുതിയിരിക്കണം. പ്ലാസ്റ്റിക്, ലഹരി വസ്തുക്കൾ, പൂജാ സാധനങ്ങൾ, പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന മറ്റു സാധനങ്ങൾ എന്നിവ അനുവദനീയമല്ല. വന്യജീവികളുള്ള വനമേഖലയായതിനാൽ സന്ദർശകരോടൊപ്പം പോകുന്ന വനം വകുപ്പിൻ്റെ ഗൈഡുകളുടെയും ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം കർശനമായും പാലിക്കണം. അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ബോണക്കാടിലുള്ള പിക്കറ്റ് സ്റ്റേഷനിൽ നമ്മളെത്തി. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ തന്നെയുണ്ട്. ആദ്യമാദ്യം വരുന്നവർ ടിക്കറ്റുകൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കൊടുത്തതിനു ശേഷം അവരുടെ വിളിക്കായി കാത്തു നിൽക്കും.
അതുപോലെ മദ്യം, പുകയില, ലൈറ്റ്, മൂർച്ചയുള്ള സാധനങ്ങൾ, പെർഫ്യൂം, സോപ്പ്, ഷാമ്പു, ഇങ്ങനെ ഒരു സാധനങ്ങളും കടത്തി വിടത്തില്ല. പൂജാ സാധനങ്ങളൊന്നും തന്നെ കടത്തി വിടത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം തന്നെ മാറ്റിക്കൊള്ളുക. പോകുന്നവരെ 10 പേർക്കൊരു ഗൈഡ് വീതമാണ് വിടുന്നത്. ഒരു ഗ്രൂപ്പായിട്ട് വിടുന്നത് 10 പേരാ. മാക്സിമം ആൾക്കാർ പരസ്പരം കണ്ടു കണ്ട് പോകാൻ നോക്കുക. എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ കൂടെ ഉള്ളവരോടോ ഗൈഡിനോടോ പറയുക. സ്ട്രെയിൻ എടുക്കാൻ നിൽക്കരുത്.
നമ്മുടെ പേരുകൾ വിളിച്ചതിന് ശേഷം ഉദ്യോഗസ്ഥർ ബാഗ് ചെക്ക് ചെയ്യും. പ്ലാസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കുന്നത്. അങ്ങനെ 10 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാക്കി ഗൈഡിനെയും കൊണ്ട് അവിടെ നിന്ന് നമ്മുടെ യാത്ര തുടങ്ങും. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതാണ് അഗസ്ത്യാർകൂടം. സപ്തർഷികളിലൊരാളായ അഗസ്ത്യമുനി തപസ്സനുഷ്ഠിച്ച മലനിരകളാണ് അഗസ്ത്യാർകൂടമെന്നും ചിരഞ്ജീവിയായ അഗസ്ത്യൻ അവിടെ എവിടെയോ ഇപ്പോഴും തപസ് ചെയ്യുന്നുണ്ടെന്നും ഇവിടുത്തെ ചില ഗോത്രവർഗ്ഗക്കാർ വിശ്വസിക്കുന്നു. നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും കാടുകളും ഈറ്റക്കൂട്ടങ്ങളും പുൽമേടുകളും പാറക്കെട്ടുകളും കാട്ടരുവികളും വെള്ളച്ചാട്ടങ്ങളും പിന്നിട്ട് അതിരുമലയും പൊങ്കാലപ്പാറയും കടന്ന് വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കൊടും വനത്തിനുള്ളിലൂടെ 19 കിലോമീറ്റർ കാൽനടയായി വേണം അഗസ്ത്യൻ്റെ ഗിരിമകുടത്തിലെത്താൻ. അഗസ്ത്യാർകൂടത്തിലേക്കുള്ള യാത്രയെ നമുക്ക് 9ആയിട്ട് തിരിക്കാം. Picket station, Lathimottai, Karamanayar, Vazhappainthiyar, Attayar, Ezhumadakkan Theri, base camp Athirumala, Pongalappara, Agasthyarkoodam. വർഷത്തിൽ 45 ദിവസം മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അതും ദിവസം പരമാവധി 100 പേർ മാത്രം. കേരളത്തിലെ ഏറ്റവും കഠിനമായ ട്രക്കിംഗ് വഴികളാണിവിടം. ആന, പുലി, കടുവ, കരടി, കാട്ടുപോത്ത് തുടങ്ങി 80-ലധികം വന്യമൃഗങ്ങളുടെയും പലയിനം വിഷപ്പാമ്പുകളുടെയും താവളമാണ്. അങ്ങനെ അരുവികളും വെള്ളച്ചാട്ടങ്ങളും കടന്ന് കരമനയാറിൻ്റെ ഉത്ഭവസ്ഥാനത്തെത്തി. പ്രഭവസ്ഥാനത്ത് എത്ര പവിത്രമായാണ് കരമനയാർ ഒഴുകുന്നത്. പക്ഷേ അത് നമ്മുടെ തലസ്ഥാനത്തെത്തുമ്പോൾ അത്രയും ഭീകരമായിട്ടാണ് ഒഴുകുന്നത്. അഗസ്ത്യമലയുടെ പവിത്രതയും പ്രകൃതി സൗന്ദര്യവും വനസമ്പത്തും പരിപാലിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇവിടെ സന്ദർശക നിയന്ത്രണമുണ്ട്. അഗസ്ത്യമല ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇവിടെ അഗസ്ത്യമുനിയെ ആരാധിക്കാൻ ഭക്തർ എത്താറുണ്ട്. ഹിന്ദു പുരാണത്തിലെ സപ്തർഷികളിൽ ഒരാളാണ് അഗസ്ത്യമുനി. അഗസ്ത്യമലയുടെ മുകളിൽ അഗസ്ത്യന്റെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ട്. ഇവിടെ പൂജകളും മറ്റും ഭക്തർ നടത്താറുണ്ട്. അഗസ്ത്യകൂടം കയറാൻ വനം വകുപ്പിൻ്റെ അനുമതി ആവശ്യമാണ്. എല്ലാ വർഷവും ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ അനുമതി നൽകപ്പെടുന്നു. മറ്റൊരു സമയത്തും ഈ മല കയറാൻ സാധാരണഗതിയിൽ അനുവദിക്കാറില്ല. ഒരു ദിവസം 100ഓളം പേരെ മാത്രമേ അനുവദിക്കുള്ളൂ. ഈ മലനിരയിലെ സസ്യജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ് ഈ നിയന്ത്രണം. കരമനയാർ കഴിഞ്ഞ് നമ്മൾ എത്തിയത് വാഴപ്പഴന്തിയാറിലാണ്. കരമനയാർ മാത്രമല്ല, നെയ്യാർ, വാഴപ്പഴന്തിയാർ, വാമനപുരം നദി, അച്ചൻകോവിലാർ, കല്ലടയാർ, തമിഴ്നാട്ടിലെ താമരഭരണി തുടങ്ങിയവയുടെ ഉത്ഭവസ്ഥാനവും അഗസ്ത്യാർകൂട മലനിരകളിലാണ്. അഗസ്ത്യാർകൂടം കണ്ട് തിരിച്ചെത്താൻ ഈ കൊടും കാട്ടിലൂടെ 3 ദിവസം കൊണ്ട് 38 കിലോമീറ്റർ കാൽനട യാത്ര വേണം. നമ്മൾ പോകുന്ന വഴിയിലൊരിടത്തൊരു ഗുഹ കണ്ടു. ഇത് കരടിയുടെ ഗുഹയാണെന്നും യാത്രക്കിടയിൽ കരടിയുടെ ആക്രമണമുണ്ടാകാതിരിക്കാൻ ആദരവോടെ തിരി കത്തിക്കണമെന്നാണ് ഇവിടുത്തെ ആദിവാസികളുടെ വിശ്വാസം. വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് അവരുടെ അനുവാദമില്ലാതെ കടന്നു കയറുമ്പോൾ വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും അവയോടൊക്കെ അല്പം ബഹുമാനം സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. അവിടെ യുക്തിചിന്തകൾക്ക് പ്രസക്തിയില്ല. തണുത്തുറഞ്ഞ മേഘപാളികൾ മഴയായി പെയ്ത് മലനിരകളിലൂടെ ഒഴുകി അരുവിയായും നദിയായും പരിണമിക്കുന്ന കാഴ്ച നമുക്കിവിടെ നേരിൽ കാണാൻ സാധിക്കും. വാഴപ്പഴന്തിയാർ കഴിഞ്ഞാലെത്തുന്നത് അട്ടയാറിലാണ്. കുളയട്ടകൾ നിറഞ്ഞ പ്രദേശമായതിനാലാണ് അട്ടയാർ എന്ന പേര് ലഭിച്ചത്. എത്ര സൂക്ഷിച്ച് നടന്നാലും ഇവിടെ എത്തുമ്പോൾ അട്ടകടിയേൽക്കും. പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യാർകൂടം കേരളത്തിലെ ഉയരം കൂടിയ മലനിരകളിൽ 3-ാം സ്ഥാനമാണ്. നെയ്യാർ, പേപ്പാറ വന്യജീവി സങ്കേതങ്ങൾ, തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടന്തുറ കടുവ സങ്കേതം എന്നിവയാണ് അഗസ്ത്യാർകൂടത്തെ വലയം ചെയ്യുന്നത്. പുൽമേട് എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. അട്ടയാറിനും ഏഴുമടക്കാൻ തേരിക്കുമിടയിലാണ് പുൽമേട് സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യാർകൂടത്തിലേക്കുള്ള യാത്രയിൽ ഏറ്റവും ഭംഗിയുള്ളതും കണ്ണിനിമ്പമാകുന്ന കാഴ്ചകൾ കാണുന്നത് ഇവിടെയാണ്.
അട്ടയാർ കഴിഞ്ഞാൽ എത്തുന്നത് ഏഴുമടക്കാൻ തേരിയിലാണ്. അത് കഴിഞ്ഞ് മുട്ടിടിച്ചാ മലയിലെത്തും. അതൊരു വൻ കയറ്റമാണ്. മല കയറാൻ കാൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ കാൽമുട്ട് നമ്മുടെ നെഞ്ചത്ത് തട്ടും. അത്രയ്ക്ക് കുത്തനെയുള്ള കയറ്റമാണ്. അതുകൊണ്ടാണ് മുട്ടിടിച്ചാ മല എന്ന പേര് വന്നത്. കടുവ, പുലി, ആന, കാട്ടുപോത്ത്, കരടി, മാനുകൾ തുടങ്ങിയ വന്യമൃഗങ്ങളും വിവിധതരം കുരങ്ങുകളും മലമുഴക്കി വേഴാമ്പൽ, മാക്കാച്ചിക്കാട എന്നിങ്ങനെയുള്ള അപൂർവയിനം പക്ഷികളും രാജവെമ്പാല, മലമ്പാമ്പ്, അണലി ഉൾപ്പെടെയുള്ള ഉരഗങ്ങളും എന്നിങ്ങനെ ധാരാളം വന്യജീവികൾ ഇവിടെ അധിവസിക്കുന്നു. ക്ഷീണം തോന്നുമ്പോൾ പ്രകൃതി നമുക്കായി ഒരുക്കിത്തന്ന മരത്തിൻ്റെ വൻ പൊത്തുകളുടെ രൂപത്തിലുള്ള പലതരം ഇടത്താവളങ്ങളുണ്ട്. അവിടെ നമുക്ക് വിശ്രമിക്കാം. മുന്നോട്ടുള്ള വഴിയിൽ പലയിടത്തും കാട്ടാനയും കരടിയും കാട്ടുപോത്തുകളുമൊക്കെ നമ്മുടെ തൊട്ട് മുന്നിലൂടെ കടന്നുപോയ എല്ലാവിധ ലക്ഷണങ്ങളും കാണാം. കരടിയും ആനയും കൂട്ടമായേ നടക്കാറുള്ളൂ. ഒറ്റതിരിഞ്ഞ് നടക്കുന്നവയാണ് ആക്രമണകാരികൾ. ഓരോ 2 കിലോമീറ്റർക്കിടയ്ക്കുള്ള ക്യാമ്പുകളിൽ നമ്മളെ ഗൈഡുകൾ സഹായിക്കും. വന്യമൃഗങ്ങൾ ആകർഷിക്കാത്ത വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കേണ്ടതും സുഗന്ധദ്രവ്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുമാണ്. സ്ഥിരമായി മരുന്നുപയോഗിക്കുന്നവർ മരുന്നുകൾ കൈവശം കരുതേണ്ടതാണ്. ട്രക്കിംഗ് ഷൂസ്, മഴ പ്രതിരോധിക്കാനുള്ള raincoat, torch, bedsheet, sleeping bag എന്നിവയും കരുതണം. ശുദ്ധജലത്തിനായി സ്റ്റീൽ കുപ്പികളും കരുതാം. അപൂർവമായ ഔഷധ സസ്യങ്ങളും ജൈവ വൈവിധ്യവുമുള്ള ഈ ആവാസ വ്യവസ്ഥയുടെ സമ്പന്നത തിരിച്ചറിയാൻ ആർക്കും ഒരു യാത്ര തന്നെ മതി. എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഈ വയസ്സായ കാലത്ത് പോലും ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റി നിർത്തി അഗസ്ത്യനെ കാണാൻ വേണ്ടി ഈ അമ്മ കാൽനടയായി പോകുന്നുവെന്നതാണ്. അങ്ങനെ കിലോമീറ്ററുകൾ താണ്ടി അതിരുമലയിൽ സഞ്ചാരികൾക്കായി വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക ഷെഡിലെത്തി. കാട്ടിനു നടുവിലെ ഒരു കുന്നാണ് അതിരുമല. കുന്നിന് മുകളിലുള്ള ചെറിയ കെട്ടിടമാണ് ഫോറസ്റ്റ് ക്യാമ്പ്. വയർലെസ് സ്റ്റേഷനും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പുരുഷന്മാർക്കായി 2 ബിൽഡിങ്ങുകളും സ്ത്രീകൾക്കായി 1 ബിൽഡിങ്ങുകളുമാണുള്ളത്. കിടക്കാനായി ചെറിയൊരു മെത്തയും ഒരുക്കിയിട്ടുണ്ട്. ബേസ് ക്യാമ്പിന് സമീപമായി അരുവിയുണ്ട്. എല്ലാ സഞ്ചാരികളും ബേസ് ക്യാമ്പിലെത്തി വിശ്രമിച്ച ശേഷം വൈകുന്നേരം പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി പുറത്ത് നടക്കാറുണ്ട്. ക്ഷീണം മാറ്റാനായി അരുവിയിൽ കുളിക്കാറുമുണ്ട്. ദൂരെ നിൽക്കുന്ന അഗസ്ത്യമല കാണുമ്പോൾ വല്ലാത്തൊരു ആവേശം തന്നെയാണ് മനസ്സിൽ വരുന്നത്. മാത്രമല്ല, അഗസ്ത്യമുനിയുടെ രൂപം ആ പാറയിൽ കാണുമ്പോൾ കുളിരി കോരിക്കും. റേഞ്ച് ഇല്ലാത്തതിനാൽ മൊബൈൽ ശബ്ദമുണ്ടാക്കാതെ ബാഗിൽ തന്നെ കിടപ്പുണ്ട്. ഈ 3 ദിവസവും പുറം ലോകവുമായി യാതൊരു ബന്ധവും മൊബൈൽ ഫോണിനുണ്ടായിരിക്കില്ല.
അങ്ങനെ അരുവിയിൽ കുളിച്ച് ക്ഷീണം മാറ്റിയ ശേഷം രാത്രിയോടെ ഭക്ഷണം കഴിക്കാനായി ക്യാൻറ്റീനിലോട്ട് ഞങ്ങൾ പോയി. കഞ്ഞിയും പയറുമാണ് ഭക്ഷണം. 175 രൂപയാണ് വില. പ്രഭാത ഭക്ഷണമായി ലഭിക്കുന്നത് ഉപ്പുമാവും പൂരിയുമാണ്. 120 രൂപയാണ് വില. മാത്രമല്ല രാവിലെയും വൈകുന്നേരവും കട്ടൻ ചായയും ചുക്കുകാപ്പിയും ലഭ്യമാണ്. രാത്രിയിൽ ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ ഏറെ സൂക്ഷിക്കണമെന്ന് ഗൈഡ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്താഴത്തിന് ശേഷം 10 മണിയോടെ ഞങ്ങൾ കിടന്നു. ഇന്നാണ് അഗസ്ത്യാർകൂടം കീഴടക്കേണ്ടതെന്ന ചിന്തയോടെയാണ് രാവിലെ ഉറക്കമുണർന്നത്. ഇന്നലെ രാത്രി സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു തണുപ്പ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. അതിരുമലയുടെ ബോർഡ് ഇരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലാണ് നമുക്ക് പോകേണ്ടത്. രാവിലെ 7 മണിക്ക് അഗസ്ത്യാർകൂടത്തിലേക്കുള്ള യാത്ര ഞങ്ങൾ തിരിച്ചു. ഇനിയുള്ള 6 കിലോമീറ്റർ അതികഠിനമാണ്. വീണ് കിടക്കുന്ന വൻ വൃക്ഷങ്ങൾക്കും വഴുക്കുള്ള ഉരുളൻ പാറകൾക്കും മുകളിലൂടെയാണ് യാത്ര. കാടിൻ്റെ വശ്യതയും ഒളിഞ്ഞുകിടക്കുന്ന സൗന്ദര്യവും നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വൻ മരങ്ങൾ പലതും നിലംപൊത്തി പാതയ്ക്ക് തടസ്സമുണ്ടാക്കിയിരിക്കുന്നു. അതിനു മുകളിലൂടെ കയറിയിറങ്ങിയും ചാടിക്കടന്നുമായിരുന്നു പിന്നീടുള്ള യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6200 അടി ഉയരത്തിലാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി മലനിരകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ 12 വർഷത്തിലൊരിക്കൽ ഇവിടെയും നീലക്കുറിഞ്ഞി പൂക്കാറുണ്ട്. അത്യപൂർവങ്ങളായ നിരവധി ഔഷധ സസ്യങ്ങളാൽ സമൃദ്ധമാണിവിടം. 2000-ലധികം ഔഷധ ചെടികൾ ഗവേഷകർ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അതിലിരട്ടിയിലേറെ ഇനിയുമുണ്ടാവും. മൃതസഞ്ജീവനി പോലും ഈ മലനിരകളിൽ എവിടെയോ മറഞ്ഞിരിപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. അഗസ്ത്യമലയുടെ താഴ്വരയിൽ മാത്രം വളരുന്ന പേരറിയാത്ത എണ്ണിയാലൊടുങ്ങാത്ത ഔഷധ സസ്യങ്ങളുടെ വേരും ഇലയും കായുമൊക്കെ ആവാഹിച്ചു കൊണ്ടാണ് ഇവിടുത്തെ കാട്ടരുവികൾ ഒഴുകുന്നത്. ആ വെള്ളം അല്പം കുടിക്കുന്നത് പോലും വല്ലാത്തൊരു എനർജിയാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. ഇനി വലിയൊരു ഈറ്റക്കാട് താണ്ടണം. അത് വലിയൊരു അപകട മേഖലയാണ്. അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന വഴി ഉൾപ്പെടുന്നത് കേരളവും തമിഴ്നാടും കൂടെ ചേർന്നിട്ടാണ്. അഗസ്ത്യമുനിയുടെ ശില ഇരിക്കുന്ന സ്ഥലം കേരളത്തിൻ്റെ ആണെങ്കിലും ബാക്കി ഭാഗങ്ങൾ വരുന്നതെല്ലാം തമിഴ്നാടിനോട് ചേർന്നാണ്. നമ്മൾ ഇനി എത്തുന്നത് പൊങ്കാലപ്പാറയിലാണ്. വന്യമൃഗങ്ങളെല്ലാം വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം. പൊങ്കാലപ്പാറ കഴിഞ്ഞാൽ വെള്ളം കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആവശ്യത്തിനധികം വെള്ളം ശേഖരിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു.
വിസ്താരമുള്ള പാറയാണ് പൊങ്കാലപ്പാറ. വലിയ കുറേ പാറകൾക്കിടയിൽ പൊങ്ങി നിൽക്കുന്ന പരപ്പൻ പാറ. പൊങ്കാലപ്പാറ എത്തുന്നതുവരെയും കുത്തനെയുള്ള കയറ്റമാണ്. കുത്തനെയുള്ള കയറ്റമായതിനാൽ ശ്വാസതടസ്സം നന്നായി അനുഭവപ്പെടും. കാലിന് വേദന ഉണ്ടാകും. പൊങ്കാലപ്പാറ പരന്ന സ്ഥലമായതുകൊണ്ട് രണ്ടു വശത്തുള്ള മലയെ കണ്ടുകൊണ്ട് സാവധാനമായി പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ പേച്ചിപ്പാറ, നെയ്യാർ, പേപ്പാറ അണക്കെട്ടുകൾക്ക് ചെറിയ കുളങ്ങളുടെ വലിപ്പമേയുള്ളൂ. കേരളവും തമിഴ്നാടും ഒരു മരത്തിൻ്റെ രണ്ടിലകൾ പോലെ കാണാൻ സാധിക്കും. മലയുടെ താഴെ തട്ടുകളിൽ ദുർലഭമായ മരുന്നുവേരുകളും മരുന്നുചെടികളും വളരുന്നു. ആയുർവേദത്തിൽ മരുന്നുകൾക്കായി ഉപയോഗിക്കുന്ന 2000-ത്തോളം മരുന്നുചെടികൾ അഗസ്ത്യാർകൂടത്തിൽ കണ്ടുവരുന്നു. ഈറ്റക്കൂട്ടങ്ങളും ആനത്താരകളും കടന്ന് കാടിൻ്റെ തണുപ്പിൽ നിന്ന് മലകളുടെ കൂട്ടത്തിലേക്കെത്തി. എവിടെ നോക്കിയാലും മലനിരകൾ. അവയ്ക്ക് നടുവിൽ തലയുയർത്തി അങ്ങകലെയായി അഗസ്ത്യാർകൂടം. കയറിൽ തൂങ്ങിയും പാറയിൽ അള്ളിപ്പിടിച്ചും പാറകൾക്ക് മുകളിലൂടെ ചാടിക്കടന്നും ഇരുന്നുമൊക്കെ അതിസാഹസികമായി വേണം ഇനി മുന്നോട്ടുള്ള യാത്ര. മരങ്ങൾ മറഞ്ഞു നിൽക്കുന്നതിനാൽ സൂര്യൻ്റെ പ്രകാശം കാട്ടിനുള്ളിലെത്തുന്നില്ല. ഇനിയും 3 മലകൾ കടന്നു വേണം മുകളിലെത്താൻ. ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. കുത്തനെയുള്ള മലഞ്ചെരുവുകൾ കയറാൻ പലയിടത്തും താഴേക്ക് കയറുകളിട്ടിട്ടുണ്ട്. ചിലയിടത്ത് നല്ല വഴുക്കലുണ്ട്. ഓരോ ചുവടും സൂക്ഷിച്ചു വച്ചില്ലെങ്കിൽ ഈർപ്പത്തിലും പായലിലും തെന്നി നൂറുകണക്കിനടി താഴേക്ക് പതിക്കും. പലരും മുകളിലേക്ക് കയറാൻ ഭയപ്പെട്ട് താഴെ തന്നെ ഇരിപ്പുണ്ട്. മറ്റു ചിലർ ക്ഷീണം കാരണം ഇനി മുന്നോട്ടില്ല എന്ന മട്ടിലിരിപ്പുണ്ട്. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ആദ്യത്തെ മല കടന്ന് ഞങ്ങൾ മുകളിലെത്തി. പിന്നെ അവിടെ കണ്ടത് പുതിയൊരു വനസഞ്ചയമാണ്. അതിശക്തമായി കാറ്റു വീശുന്നതിനാൽ ഈ പ്രദേശത്ത് വൃക്ഷങ്ങൾ വലിപ്പം വയ്ക്കില്ല. 6 അടിയിൽ കൂടുതൽ ഇവിടെയുള്ള ഒരു മരവും വളരില്ല. ബോൺസായി വനമെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഇനിയും 2 മലകൾ കൂടി കടന്നാലേ അഗസ്ത്യാർകൂടത്തിലെത്തൂ. എവിടെ നിന്നൊക്കെയോ വീശിയടിക്കുന്ന കാറ്റിന് ഔഷധങ്ങളുടെ സുഗന്ധമാണ്. ഔഷധസസ്യങ്ങൾ തഴുകി വരുന്ന കാറ്റിലലിഞ്ഞു നിൽക്കുമ്പോൾ ഒരു ഉന്മാദാവസ്ഥയിലെത്തുന്നത് പോലെ നമുക്ക് തോന്നും. ഭൂമിയിൽ ഇത്രയും ശുദ്ധവായു കിട്ടുന്നൊരിടം വേറെയുണ്ടാകുമോ എന്ന് ഇവിടെ എത്തുന്ന ഏതൊരാളും ചിന്തിച്ചു പോകും. ഒരു നിമിഷം കണ്ണടച്ചു നിന്ന് ദീർഘനിശ്വാസമെടുത്ത് ഉള്ളിലെ അവശേഷിക്കുന്ന ഭയത്തെ മുഴുവൻ കളഞ്ഞ് ഞാൻ കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറി. മേഘങ്ങളെ തൊട്ടുരുമി ഞങ്ങൾ അഗസ്ത്യാർകൂടത്തിൻ്റെ നേർകയിലെത്തി. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ അഗസ്ത്യമുനി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തെത്തി. ഈ ലോകം തന്നെ കീഴടക്കിയ ആവേശമായിരുന്നു. കാരണം ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത്. അഗസ്ത്യമുനി തപസ് ചെയ്തിരുന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തു മാത്രം അതിർത്തി പിടിച്ചതുപോലെ കാറ്റ് വീശുന്നില്ല. അവിടെ നിന്നൊരു ചുവട് പുറത്തേക്ക് നിന്നാൽ അതിശക്തമായ കാറ്റ്. അങ്ങനെ വിശ്വസിക്കാനാവാത്ത പലതരം മായാക്കാഴ്ചകൾ നിറഞ്ഞ ഒരു സ്വപ്നലോകം തന്നെയാണിവിടം. അങ്ങകലെയായി പഞ്ചപാണ്ഡവന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ 5 മലനിരകൾ ഒരേ ഉയരത്തിൽ കാണുന്നു. തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ ഹിമാലയ സാനുക്കൾ പോലും ഇവിടെ നിന്നാൽ ദൃശ്യമാകുമത്രേ. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ലഭിക്കുന്ന അനുഭൂതി, അത് അഗസ്ത്യൻ്റെ അനുഗ്രഹമോ പ്രകൃതിയുടെ അനുഗ്രഹമോ രണ്ടിലേതായാലും അഗസ്ത്യാർകൂടത്തിലെ അനുഭവം കേവലം വാക്കുകൾ കൊണ്ട് പറഞ്ഞു ഫലിപ്പിക്കാനാവില്ല. ആ സുന്ദരമായ അനുഭൂതി ലഭിക്കാതെ പോകുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. അഗസ്ത്യാർകൂടത്തിൻ്റെ കിഴക്കായ പൊതിയൽ മല അവലോകിനേശ്വര വിശ്വാസ സമ്പ്രദായം നിലവിലിരുന്ന ബുദ്ധമത കേന്ദ്രമായിരുന്നു എന്ന് തെളിവുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെ നിലനിന്നിരുന്ന ആരാധനയെപ്പറ്റി മഹായാന ഗ്രന്ഥമായ ഘടവ്യൂഹത്തിൽ പറയുന്നത് ചിത്തിരമാസത്തിലായിരുന്നു തീർത്ഥാടനമായി ഭക്തർ വന്നു ചേർന്നിരുന്നത്. മഹായാന സമ്പ്രദായത്തിലെ ബോധിസത്വ സങ്കല്പമായിരുന്നു ഇവിടെ നിലനിന്നിരുന്ന ആരാധനയുടെ അടിസ്ഥാനം. സ്വയം നിർമ്മലീകരിച്ച് ബുദ്ധനാവുകയും പക്ഷേ നിർവാണത്തിലേക്ക് നീങ്ങാതെ ലോകത്ത് തന്നെ മനുഷ്യവേദന ഇല്ലാതാക്കുക എന്ന വിശ്വാസമാണ് ബോധിസത്വ ദർശനത്തിലുള്ളത്. സംഘം കൃതികളിൽ പൊതിയൽ മലയെ പോതാള എന്നാണ് വിളിക്കുന്നത്. ശ്രീലങ്കയിൽ നിന്ന് മാത്രമല്ല ടിബറ്റ് ലാസയിൽ നിന്ന് വരെ ബുദ്ധമത അനുയായികളും ലാമന്മാരും പൊതിയൽ മല സന്ദർശിച്ചിരുന്നു. മണിമേഖലയിലും ചിലപ്പതികാരത്തിലും പൊതിയൽ മല തീർത്ഥാടനത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്.
മുകളിലെത്തിയാൽ കാണുന്നത് അപൂർവയിനം സസ്യങ്ങളും പൂക്കളും ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പലതരം പക്ഷികൾ. അങ്ങനെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത കാഴ്ചകൾ പലതും കണ്ടു. മനുഷ്യൻ്റെ കടന്നുകയറ്റം പ്രകൃതിയിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് ഗൈഡിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഞങ്ങളെന്തായാലും ആ പ്രകൃതി ശക്തിയെ പരീക്ഷിക്കാൻ തയ്യാറായില്ല. ഇരുട്ട് വീഴുന്നതിന് മുമ്പ് തന്നെ ഈ വന്ന വഴികളൊക്കെ താണ്ടി തിരിച്ച് ക്യാമ്പിലെത്തേണ്ടതായിട്ടുണ്ട്. കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് 1 മണിയോടെ ഞങ്ങൾ മലയിറങ്ങി. വളരെ സാഹസികം തന്നെയായിരുന്നു മലയിറക്കവും. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും കഴിഞ്ഞ ശേഷം കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങൾ അതിരുമലയിലെ ബേസ് ക്യാമ്പിലെത്തി. വിശ്രമിച്ച ശേഷം നേരെ അരുവിയിലേക്ക് പോയി തണുത്തുറച്ച വെള്ളത്തിൽ കുളിച്ചപ്പോൾ മലയിറങ്ങിയ ക്ഷീണമൊക്കെ പമ്പ കടന്നു. കുളിയൊക്കെ കഴിഞ്ഞ് പ്രകൃതി ഭംഗിയെ ആസ്വദിച്ചും പാറയിലിരുന്നും സമയം പോയതറിഞ്ഞില്ല. നേരം സന്ധ്യയായി തുടങ്ങി. അഗസ്ത്യമലയെ ഞാൻ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. ഇനി എന്നാണ് അഗസ്ത്യനെ കാണാൻ വരുന്നത് എന്ന് എന്നോട് തന്നെ ഞാൻ മനസ്സിൽ ചോദിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ കാണണമെന്നായിരുന്നു ഉത്തരം. പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂപ്പൺ മേടിച്ചുകൊണ്ട് ഞങ്ങൾ പോയി. ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടെയാണ് ഇവിടെ ലൈറ്റൊക്കെ പ്രവർത്തിക്കുന്നത്. രാത്രി 9 മണിക്ക് ശേഷം ലൈറ്റെല്ലാം ഓഫായിരിക്കും. മൂന്നാമത്തെ ദിവസം രാവിലെ 7 മണിക്ക് അതിരുമലയിൽ നിന്ന് ബോണക്കാടിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടങ്ങി.
അഗസ്ത്യാർകൂടത്തിൻ്റെ ചുറ്റുമുള്ള ബ്രൈമൂർ, ബോണക്കാട്, പൊന്മുടി എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷുകാരായിരുന്നു ആദ്യം തേയിലത്തോട്ടങ്ങൾ തുടങ്ങിയത്. ജോൺ അലൻ ബ്രൗൺ എന്ന സ്കോട്ട്ലാൻഡുകാരനായ ശാസ്ത്രജ്ഞൻ അഗസ്ത്യാർകൂടത്തൊരു ചെറിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം 1849 സ്ഥാപിച്ചു. അഗസ്ത്യാർകൂടം അപൂർവമായ സസ്യജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും വാസസ്ഥലമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി ജൈവ സഞ്ചയ മേഖലയായി പ്രഖ്യാപിച്ച അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഹൃദയഭാഗമാണ്. ആദിമനിവാസികളായ കാണിക്കാർ ഇവിടെ തിങ്ങിപ്പാർക്കുന്നു. ആയുർവേദത്തിൻ്റെ ആചാര്യനായ അഗസ്ത്യാർ മുനി ഈ ഗിരിശൃംഗത്തിൽ തപസ്സനുഷ്ഠിച്ചതായി വിശ്വസിക്കുന്നു. അഗസ്ത്യാർകൂടത്തിൻ്റെ മുക്കും മൂലയും അറിയുന്ന കാണിക്കാർ നിരവധിയുണ്ട്. ചാത്തങ്കോട്, പൊടിയം, കുന്നത്തുതേരി എന്നിവിടങ്ങളിലെ സെറ്റിൽമെൻറ്റുകളിലാണ് അവർ താമസിക്കുന്നത്. 4-5 മാസത്തിലൊരിക്കൽ നാട്ടിലേക്കിറങ്ങി അരിയും വീട്ടുസാധനങ്ങളും വാങ്ങി മടങ്ങുന്നതാണ് അവരുടെ രീതി. വിവിധങ്ങളായ ഔഷധ സസ്യങ്ങൾ, ആരോഗ്യപ്പച്ച, ഓർക്കിഡ്, ചെങ്കുറിഞ്ഞി, കൊണ്ടപ്പന തുടങ്ങിയ തദ്ദേശീയമായ സസ്യങ്ങളുടെയും കലവറയാണ് ഈ വനപ്രദേശം. ഓരോ കാടിനു പിന്നിലും മൃഗങ്ങൾ മറഞ്ഞു നിൽപ്പുണ്ടാവും. പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ ഒന്നിനെയും കാണുന്നുണ്ടാവില്ല. നമ്മൾ പോലും അറിയാതെ നമ്മളെ പല മൃഗങ്ങളും കാണുന്നുണ്ട്. ഓരോ ചലനവും അവരറിയുന്നുണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രതയോടെയാവണം ഓരോ കാൽവയ്പും. പുൽമേട്ടിൽ സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നതിനാൽ നമ്മൾ അത്രയധികം തളർന്നു പോകും. പുൽമേട് എത്രയും പെട്ടെന്ന് സഞ്ചരിച്ചാൽ അത്രയും നല്ലത്. റെഗുലർ സീസൺ ട്രക്കിങ്ങിന് പുറമെ സ്പെഷ്യൽ പാക്കേജ് ട്രക്കിങ്ങും വനം വകുപ്പ് നടത്തുന്നുണ്ട്. എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്യാൻറ്റീനുകൾ പ്രവർത്തിപ്പിച്ച് സന്ദർശകർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നൽകും. സ്പെഷ്യൽ പാക്കേജ് ട്രക്കിങ്ങിന് റെഗുലർ സീസൺ അല്ലാത്ത സമയത്ത് അനുകൂല കാലാവസ്ഥയെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം എന്ന നിബന്ധനയിൽ ദിവസം 70 പേർ എന്ന നിബന്ധനയോടെ 5-10 പേർ അടങ്ങുന്ന സംഘങ്ങൾക്ക് സ്പെഷ്യൽ പാക്കേജിൽ പങ്കെടുക്കാം. ഓരോ ഗ്രൂപ്പിനും പ്രത്യേകമായ ഗൈഡുമാർ നയിക്കും. ഭക്ഷണമുൾപ്പെടെ നിശ്ചിത ഫീസ് ഈടാക്കും. തിരുവനന്തപുരം വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഓഫീസിൽ നേരിട്ടെത്തി ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
നമ്മൾ എവിടെ നിന്നാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെ എത്തി. ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിലെത്തി. അഗസ്ത്യാർകൂടം യാത്ര അത്രയ്ക്കും ഉണർവാണ് ശരീരത്തിനും മനസ്സിനും നൽകിയത്. 40 കിലോമീറ്ററോളം വനത്തിനുള്ളിലെ യാത്ര അപകടം നിറഞ്ഞതാണ്. ഇനിയും കണ്ടുമുട്ടാമെന്ന ആശ്വാസത്തോടെ ബൈ.